തിരുവോണ ദിനത്തിൽ വേറിട്ടൊരു സേവന കർമ്മവുമായി ബ്ലഡ് ഡോണേഴ്സ് കേരള പ്രവർത്തകർ ബി ഡി കെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കണ്ണൂർ പോലീസ് അക്ഷയപാത്രം വഴി തെരുവിലെ ഏകദേശം നൂറിൽ പരം സഹോദരങ്ങൾക്ക് ഓണസദ്യയും ഓണക്കോടിയും നൽകിയത് ബി ഡി കെ സംസ്ഥാന രക്ഷാധികാരി നൌഷാദ് ബയക്കൽ സംസ്ഥാന സെക്രട്ടറി സജിത് വി പി ജില്ലാ പ്രസിഡന്റ് ബിന്ദു ബാലകൃഷ്ണൻ സെക്രട്ടറി നദീർ കാർക്കോടൻ ട്രഷറർ സായി മുഹമ്മദ് വൈസ് പ്രസിഡന്റ് നിഷാന്ത് സാംസൺ ജോയിന്റ് സെക്രട്ടറി രാജേഷ് കുമാർ ആർ ക്യാമ്പ് കോർഡിനേറ്റർ ഇംതിയാസ് പുറത്തിൽ ഏഞ്ചൽസ് വിംഗ് ജില്ലാ പ്രസിഡന്റ് സമീറ അഷ്റഫ് അബൂബക്കർ പുറത്തിൽ ഷിജി മാംബ റഹീം മാസ്റ്റർ മാസ്റ്റർ സയ്യാൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് നിങ്ങൾക്കായി ഇതിപ്പോ ിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ് നമ്മളിപ്പോന്ന് പിന്നെ സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്തറി ഫേർണിച്ചർ ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടു വീലറുകൾ നിങ്ങൾ എത്ര തുകയ്ക്കാണോ പെർച്ചേസ് ചെയ്തത് ആ തുക നെറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു ഈ ഓഫർ ഇരിട്ടി മാറ്റന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്